അടുത്തത് ഇവിടെ കാണുന്നത് ഗുണ കേവ് ആണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നോക്കാവേ.
വാവ്, നല്ല രസമുണ്ട്. ഫുള്ള് പച്ച കളറാക്കി വെച്ചേക്കാണ്. ഓപ്പൺ സ്പേസ് ആണെങ്കിലും ആർട്ട് വർക്ക് കൊള്ളാം. ജസ്റ്റ് ഒരു കയറുമ്പോൾ എൻട്രൻസ് കാണാൻ രസമുണ്ട്. ഫുള്ള് ഈ പച്ച കളർ ലൈറ്റായിട്ട് കുറേ ആൾക്കാർ ഇടയ്ക്ക് നിൽക്കണം. നമുക്ക് നോക്കാം.
ദേ ഇതിനപ്പുറത്ത് കറങ്ങുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. ദേ കുട്ടേട്ടാന്ന് വിളിക്കുന്ന വൺ വേ പാസേജാണ്, തിരികെ വരാൻ പാടില്ല. ഇതുവഴിയാണ് പുറത്തു പോകുന്നത്. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പുനിതമായത് ഗുണ കേവ്. ദയവായി സഹകരിക്കുക. അപ്പോൾ ഇതിനകത്ത് കയറിയാൽ വെളിയിൽ വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞതിന്റെ ഉദ്ദേശം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ നമ്മുടെ ഗുണ കേവ്. ദേ നമ്മുടെ ഗുണ കേവിലെത്തി. എന്റെ മുഖമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് പച്ചയായിട്ട് തോന്നുന്നുണ്ടാവുമല്ലോ. Hello, welcome back to my channel. ഞാനിപ്പോൾ ഉള്ളത് ഗുണ കേവിലാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനിപ്പോൾ നേരെ എവിടെയാ ശരിക്കും ഗുണ കേവിൽ പോയിട്ടുണ്ടെന്ന് വിചാരിക്കും, കൊടൈക്കനാലിലെ ഗുണ കേവ്. പക്ഷേ അതല്ല, ഇപ്പോൾ ഞാനുള്ളത് കൊല്ലം ആശ്രാമം മൈതാനത്ത് നടക്കുന്ന ഒരു എക്സ്പോയുടെ ഭാഗമായിട്ട് ചെയ്തു വെച്ചേക്കുന്ന ടൈറ്റാനിക് പ്ലസ് ഗുണ കേവിലാണുള്ളത്. ദേ ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് കാണാം എന്റെ മുഖം നല്ല പച്ച കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളെ കാണാം. ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് പച്ച കളറൊക്കെ ആയിട്ട് ഇവിടെ മനിതർ ഉണർന്നുകൊള്ളതൊക്കെ ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. വളരെ ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ലൈറ്റ് ഇങ്ങനെ മുഖത്ത് മാറി മാറി വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. കുട്ടേട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്, അത് നോക്കാം. സെറ്റപ്പാണ് കേട്ടോ. കാതലിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. എനിക്കിവിടെ നിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ട് കേട്ടോ. മനിത കാതലല്ല, പുനിതമാനത്. മഴ പെയ്താൽ ഇവിടെ പണി പാളും കേട്ടോ.
அந்த இடத்தோட உண்மையான
വേണ്ട.
ദൈവം എന്നൊക്കെ പറഞ്ഞാൽ ഈ മോളിലെ പോലെ
സോ ഗൈസ്, ഞാൻ ദേ ഗുണ കേവ് കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭയങ്കര സൗണ്ട് ബഹളം. നമ്മൾ പുറത്തിറങ്ങുവാ.
ദൈവം എന്നൊക്കെ പറഞ്ഞാ
സെറ്റാണ് ഓരേ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ദേ ഗുണ കേവിലാണ്.
നോക്കിക്കേ, മലയും പാറയൊക്കെ ഉണ്ട്.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா? டெவில்ஸ் கிச்சன், சாத்தானின் அடுக்கலை.
ആരുമില്ല കേട്ടോ. വാവ്, സെറ്റ് ആയിട്ടുണ്ട്. ആ, സെറ്റായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഇതിന്റെ ദേ നോക്ക്, ഫുള്ള് ഇരുട്ടൊക്കെയാണ്. പാറ ദേ മൊത്തം വെച്ചിട്ടുണ്ട്, ഒന്നും കാണാനില്ല ഇവിടെ. പാറ കണ്ടോ? പാറ. വിഷ്വൽസ് സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടു. അതെങ്ങനെ ചെയ്തു തന്നെന്നുണ്ടെങ്കിലും സംഭവം സെറ്റായിട്ടുണ്ട്, വേർത്താണ്. ഇവിടെ നമുക്ക് 100 രൂപയാണ് അതിന്റെ ഫീസ് ഉണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് നഷ്ടമായിട്ട് തോന്നുന്നില്ല കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും നിങ്ങൾക്കൊരു 2-3 മണിക്കൂർ നന്നായിട്ട് എൻജോയ് ചെയ്യാനുള്ള വകുപ്പുണ്ട് ഇതിനകത്ത്. നന്നായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
தெய்வம் എന്നൊക്കെ പറഞ്ഞാ ഈ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വെളിച്ചില്ലേ?
എല്ലാം CC camera വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യം എന്ന് വെച്ചാൽ ഇത് ഇറങ്ങി പോകുന്ന ഇതാണ്, നമുക്ക് ഇതുവഴി തിരിച്ചു തരാൻ പറ്റില്ല. ഇത് പാറയല്ല ആക്ച്വലി, പക്ഷേ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു ഇത്രയും യെസ്, ഇവിടെ എല്ലാം ഫാനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സോ കറക്റ്റ് നമുക്ക് ഇതിനകത്ത് കയറുമ്പോൾ ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ സൗണ്ട്, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല സൗണ്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് യപ്പ് ബോക്സ് നല്ല ഇടിയുടെ മഴക്ക് എക്സാക്ട്ലി നല്ല ഫീലാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
ഇനി കുറച്ചകത്തേക്ക് വരുന്ന സമയത്ത് എൻ്റെ മോനെ ഒരു രക്ഷയില്ല, ഭയങ്കര ഫീലാണ് കേട്ടോ.
டெவில்ஸ் கிச்சன், சாத்தான்.
സോ നമുക്ക് സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു. I think ഏകദേശം നമുക്ക് വെളിയിൽ വന്നിട്ടുണ്ട്. വെളിയിലേക്ക് വരുന്ന വഴിയാട്ടോ. സെറ്റ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട്. എനിക്ക് ആദ്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദ്യം തുടക്കം അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും wow wow wow, beautiful beautiful. 100 രൂപയ്ക്ക് ഒരു നഷ്ടവുമില്ല, ഒരു നഷ്ടവുമില്ല, സൂപ്പറായിട്ടുണ്ട്. ദേ വീണേനെ, ദേ നമ്മുടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു യാ പറയാതിരിക്കാൻ പറ്റില്ല, നന്നായിട്ടുണ്ട്. 100 രൂപ നല്ല വർത്താണ് കേട്ടോ. ഇതിനകത്ത് വരുമ്പോ ശരിക്കും ഒരു ഗുഹയിൽ വരുന്ന അതേ ഫീൽ ഉണ്ട് കേട്ടോ. അതേ ഫീൽ തന്നെയാണുള്ളത്, പറയാതിരിക്കാൻ പറ്റില്ല. മസ്റ്റായിട്ട് നിങ്ങക്ക് വരാൻ പറ്റും. ഞാനൊരു കാര്യം കാണിച്ചു തരാവേ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. വവ്വാലൊക്കെ കണ്ടോ, നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. ദേ വവ്വാല്, അത് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ അധികം നിൽക്കുന്നില്ല, കാര്യം എന്റെ പുറകില് ആളുണ്ടല്ലോ, അതുകൊണ്ട് ഇവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ട് നിന്നാല് അവർക്ക് ബുദ്ധിമുട്ടാകാൻ സാധ്യതയുണ്ടല്ലോ.
அந்த இடத்தோட உண்மையான பேர் என்ன தெரியுமா?
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
டெவில்ஸ் கிச்சன், சாத்தானின் அடுக்கலை.
ഇതുവഴിയല്ലേ പോന്നേ?
സോ ഇതൊക്കെ ആളുണ്ട് കേട്ടോ. ഇറങ്ങാൻ കണ്ണ് കാണുന്നില്ല, ശരിക്കും പറഞ്ഞാൽ കണ്ണ് കാണുന്നില്ല. ഇത് ആവശ്യം ഇവിടെ ലൈറ്റ് അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളതുകൊണ്ട്.
ദൈവം എന്നൊക്കെ പറഞ്ഞാ
ഓക്കെ, ഫൈനലി നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. ഞാൻ ഫൈനലി വെളിയിൽ വന്നിട്ടുണ്ട്. ഇവിടെ ബുക്സ്, ഇവിടെ ഞാൻ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. വെറൈറ്റി ഹൽവകൾ. ഇപ്പൊ ക്രിസ്മസ് ആയതുകൊണ്ട് ക്രിസ്മസിന്റെ ഡ്രസ്സ്, അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള ഹൽവേസ് ഉണ്ട് കേട്ടോ. ഞാനിതൊന്ന് നോക്കട്ടെ. ഇത് ചക്കയാണോ ഇത്? കൊള്ളാം, നല്ല ഇളനീർ ഹൽവ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തരാമോ?
അത് ചക്കയുടെ അലുവ. ഇളനീര്
മിൽക്ക്.
എത്ര വേണം? 2 കിലോ എടുക്കട്ടെ? അരയാ? 1 കിലോ 300 രൂപ.
വേണോ ഇത്? ഈ ഗോതമ്പിന്റെ ഒരു ഒന്നുകൂടെ തരാമോ? ഒരു ചെറിയ പീസ്. ആ ഗോതമ്പിന്റെ കൊള്ളാം. കഴിച്ചു നോക്കിക്കേ. സോ കുറേ ഇതൊക്കെ കുറേ കഴിഞ്ഞ് ഞാനിതൊന്നും വാങ്ങുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് അലുവ മാത്രം നോക്കിയിട്ട് തിരിച്ചു വരുന്നത്. കുറേ ചിപ്സ്, അച്ചാറുകളാണ്. പലതരത്തിലുള്ള മിഠായി കാണാൻ പറ്റുന്നുണ്ട്. ആ എള്ളുണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എള്ളുണ്ട, പഴയ ഓർമ്മകൾ. എള്ളുണ്ട എത്രയാ? വേണോ? ഇതിനേക്കാളും മറ്റേ അവിടുത്തെ അല്ലേ നല്ല? എന്നാ അത് മേടിക്കും. ഏതാ? സോ ഇവിടെ ഫുഡിൻ്റെ ഐറ്റംസ് ആണ് കേട്ടോ കഴിക്കാൻ. ഇത് കുറേ ചാറ്റ് ഐറ്റംസ് ആണ്. ചാറ്റ് ഐറ്റംസ് ബാംഗ്ലൂർ കുറച്ചുകൂടെ നല്ലതുപോലെ, I mean ഇതിനേക്കാൾ നല്ലത് നാട്ടിൽ അവിടെ ആയതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല. ഇത് ഈ പാനിപ്പൂരിയുടെ സെക്ഷനുണ്ട്. ഇവിടുത്തെ പാനിപ്പൂരികൾ കുറച്ചുകൂടെ നല്ലത്. എനിക്ക് കേരളത്തിലെ പാനിപ്പൂരി എനിക്ക് അത്ര അങ്ങോട്ട് ഞാൻ കഴിച്ചത് എല്ലായിടും എനിക്കറിയില്ല, അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടില്ല. എന്താ നിറച്ച് ഈയല് പക്കിയൊക്കെ ഉണ്ട് കേട്ടോ. സോ ഇതാ ഒരു എക്സിറ്റ്. എന്തേ ഒരു അരിയുണ്ടയൊക്കെ, അരിയുണ്ട മേടിച്ചു. അരിയുണ്ടയും മേടിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങാം. പിന്നെ ഇനി കാർണിവൽ യാ. ഓ, ഇവിടെ ഡ്രാക്കുള ഗോസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു വരാൻ അവിടുത്തെ ഒരു ചേച്ചി നിന്ന് വിളിക്കുന്നുണ്ട്. ഇത് നിറച്ച് ഈയലാ കേട്ടോ.
ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു വരൂ, വേഗമാവട്ടെ, ടിക്കറ്റുകൾ
നോക്കിക്കോ, ഞാൻ ഇത്ര ഒന്നും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു ശരിക്കും. പക്ഷെ രസമുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഗോസ്റ്റ് ഹൗസിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ ടൈം ഇല്ലാത്തത് കൊണ്ട് പോകുന്നില്ല. ഫാമിലി ഗെയിമൊക്കെ കാണുന്നുണ്ട്. നോക്കിക്കേ. ഞാനിനി ഇറങ്ങുക കേട്ടോ. ഇവിടെ കുറേ നല്ല സംഭവങ്ങളൊക്കെ ഉണ്ട്. എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ നല്ല രസമുണ്ട് ഒരുപാട് കാര്യങ്ങൾ. പക്ഷെ ടൈം വളരെ കുറച്ച് ദൂരം പോകാനുണ്ട് വീട്ടിലേക്ക്. അതുകൊണ്ട് തന്നെ പോകുന്നില്ല, അതെ തിരിച്ച് പോകാന്ന് കരുതുകയാണ്. വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. പിന്നെന്താ, ഗെയിമുണ്ട്, കുട്ടികൾ കളിക്കുന്ന.
ദേ നമ്മുടെ വീലൊക്കെ കറങ്ങുന്നത് കാണിച്ചു തരാം. ഐസ്ക്രീം കടകള് നിറച്ച് ഇവിടെ ഈയലാ കേട്ടോ. ഞാനിനിയിപ്പോ തിരിച്ച് വഴി എങ്ങോട്ടാ വെളിയിലിറങ്ങുന്നത് എങ്ങനെയാ നോക്കിയിട്ട് വേണം പോകാനേ. വഴി കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്നേ അറിയില്ലല്ലോ. ഗോസ്റ്റ് ഹൗസിന്റെ ഫ്രണ്ടിൽ കൂടെയാണെന്ന് തോന്നുന്നു പോകാനുള്ളത്. നമ്മുടെ ബോട്ട് വണ്ടി യാത്ര പുറപ്പെടുന്ന നിറച്ച് ഈയലാ കേട്ടോ ഇവിടെ.
ടിക്കറ്റ് സ്വന്തമാക്കി ഗോസ്റ്റ് ഹൗസിലേക്ക് കടന്നു വരും.
ഈയലിന്റെ മേളമാണ് കേട്ടോ ഇവിടെ. ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ജസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരുപാടുണ്ട് കേട്ടോ. ചേച്ചിയുടെ പല്ല് ചോരയൊക്കെ കണ്ടു.
മറ്റൊരു പ്രദർശന നഗരിയിലും ഇതുവരെ കാണാൻ കഴിയാത്ത അത്ഭുതത്തോടെ, ആകാംക്ഷയോടെ, നെഞ്ചെടുപ്പോടെ മാത്രം കാണാൻ കഴിയുന്ന ഗോസ്റ്റ് ഹൗസ്.
ചോട്ടാ ഭീം നിന്ന് വണ്ടി ഇറക്കുന്നു. ആ ടോയ്ലറ്റ് ഉണ്ട്. ലേഡീസിന്റെ ജെന്റ്സിന്റെ ടോയ്ലറ്റ് ഒക്കെ ഉണ്ട്. ഇൻ കേസ് വാഷ്റൂം പ്രശ്നമുള്ളവർക്ക്. കൊല്ലം മഹോത്സവം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല. ഫൈനലി എനിക്ക് എല്ലാ റൈഡിലൊന്നും ഞാൻ കയറിയില്ല, പക്ഷേ സോ അവിടെ DJ programme ഒക്കെ ഉണ്ട്. എപ്പോഴാന്നറിയില്ല, പക്ഷെ ആരെയും കാണുന്നില്ല കേട്ടോ. ടോയ്ലറ്റ് ഒക്കെ ഇവിടെ ഉള്ളത് ജെൻസിന്റെ ലേഡീസിന്റെ ഒക്കെ ഉണ്ട്. എൻട്രൻസിലേക്ക് വന്നോണ്ടിരിക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പൊ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റിയില്ല, നല്ല രസമുണ്ടായിരുന്നു. സോ ഡെഫിനറ്റ്ലി വീക്കെൻഡ് ഒക്കെ നിങ്ങൾക്ക് ഇത് എനിക്കറിയില്ല എത്ര ദിവസം ഉണ്ടാകും. മേ ബി ഈ മാസം ലാസ്റ്റ് വരെ കാണും. ഞാൻ എത്ര ഏത് ദിവസം വരെയെന്ന് എവിടെ ഞാൻ കണ്ടില്ല. കാണികളൊക്കെ ഉണ്ട് കേട്ടോ, കാണികളൊക്കെ ഉണ്ട്.
എൻട്രൻസ് ആണ്, സോറി എക്സിറ്റ് ഇവിടെ. ഇവിടെ ഒരു ചെറിയ താൽക്കാലികമായിട്ടൊരു ഓഫീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
Hello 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 hello.
ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മെഗാ ഷോ, സംഗീത നിശകൾ, കലാപരിപാടി, അങ്ങനെ കുറേ കാര്യങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. സോ ഇൻ കേസ് നിങ്ങൾ കൊല്ലം അല്ലെങ്കിൽ ട്രിവാൻഡ്രം, ആലപ്പുഴ ഈ ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു 4-5 മണിക്കൂർ നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും. സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ പുറത്തിറങ്ങിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആദ്യം സ്റ്റാർട്ടിങ് പറഞ്ഞു എനിക്ക് അത്ര രസമായിട്ട് തോന്നിയില്ല. പക്ഷേ ദേ ടൈറ്റാനിക്കിൻ്റെ കുറച്ച് ഭാഗം കാണാം. 100 രൂപ ഡെഫിനറ്റ്ലി വർത്താണ്. യെസ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഈ റൈഡിനൊക്കെ വേറെ കാശ് കൊടുക്കണം കേട്ടോ, സെപ്പറേറ്റ് പൈസ കൊടുത്താൽ കയറുന്നെങ്കിലും കാര്യം നന്നായിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അതേ ഞാൻ പോയ വഴി അവിടെയായിരുന്നു, അടുത്ത വഴി കൂടെ ഇറങ്ങി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എവിടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ ബൈ.